എൻ്റെ പൊന്നോ, കുക്കർ മന്തി വെച്ചാൽ ഇത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അത്രയ്ക്കും ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഈ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിളാണ്. പക്ഷെ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് കുക്കറിലാകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ രണ്ടാക്കുള്ള അളവിനാണ് ഞാൻ Chicken Mandi തയ്യാറാക്കുന്നത്. അപ്പോൾ ചിക്കന് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നിരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഒന്ന് ഫോർക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചിട്ടൊന്ന് വരിഞ്ഞ് കൊടുത്താലും മതി, മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടി. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നത് ഹാഫ് പോർഷൻ ആട്ടോ, ഒന്നിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് കളറുള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഉള്ളി അതുപോലെ തന്നെ പകുതി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഈ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാട്ടോ. ഈ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുമ്പോൾ മന്തിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കണം. പിന്നെ ഇനി മസാലകൾ ചേർത്ത് കൊടുക്കാവുന്ന ഈ ഒരു സ്പൂൺ അര സ്പൂൺ മാത്രം കേട്ടോ മുളക് പൊടി ചേർത്ത്. ഗരം മസാല, ജീരകത്തിൻ്റെ പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഒരേ അളവിനാട്ടോ ചേർത്ത് കൊടുക്കും. മസാലകൾ ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് മന്തി മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഓയിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മാഗി ക്യൂബിൻ്റെ ഒരു ക്യൂബിൻ്റെ ഹാഫ് മാത്രമേ ചേർത്ത് കൊടുക്കൂ. മസാലകളൊക്കെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മന്തിൻ്റെ ടേസ്റ്റ് പോകും. അപ്പം നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ ചേർക്കുന്ന സമയത്ത്. ഇനി മല്ലിയിലയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരി വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്, നാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്പം മാത്രം. പിന്നെ പട്ടയും ലീവ്സും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധ, ചിക്കനിൽ മാഗി ക്യൂബ് ചേർത്തത് കൊണ്ട് അതിൽ ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ഉപ്പ് ചേർക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കേണ്ട. അപ്പോൾ സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവിക്കുന്ന സമയത്ത് കൂടുതൽ വെന്തുടയേണ്ടൊന്നും ആവശ്യമില്ല. നമുക്കിത് ഇനി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഹാഫ് വേവിന് ഇത് എടുക്കാവുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഊറ്റിയെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ കുക്കറിലുള്ള ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കും. നമ്മുടെ ചിക്കൻ ഇവിടെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹാഫ് വേവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് അല്പം ഓയിൽ എടുത്ത് ഞാൻ മാറ്റി. അപ്പോൾ ഹാഫ് വേവായിട്ടുള്ള റൈസും കൂടി ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കും. ചിക്കൻ ഒട്ടും വേവിക്കാതെ അതിൻ്റെ മുകളിൽ റൈസ് ഇട്ട് കഴിഞ്ഞാൽ കുക്കർ ചില സമയത്ത് നമുക്ക് പണി തരും, കാരണം അടി പിടിക്കാൻ സാധ്യത. പാലിൽ അല്പം ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തതാട്ടോ കളറിന് പകരം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നേരത്തെ ഓയിലും കൂടി ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മൂടി വെച്ചിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുക. എന്നിട്ടും വെന്തിട്ടില്ലെങ്കിൽ മൂടി വെച്ചതിന് ശേഷം ആവിയിൽ കിടന്ന് വെന്തോളും. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതാണ് ഇപ്പോൾ നിങ്ങൾക്ക്. കുക്കർ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് കുക്കർ ഇടയ്ക്ക് പണി തരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഓയിലൊക്കെ ഒഴിക്കുമ്പോൾ കുറച്ച് തോനെ ഒഴിക്കാൻ, എന്നാൽ അടിയിൽ ഇത്ര പിടിക്കില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ ടാറ്റാ, ബൈ.